വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മറയൂർ ഡിവിഷനിൽ കർഷകരെ ദ്രോഹിക്കുന്നുവെന്നാരോപിച്ച് സ്വതന്ത്ര കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മറയൂരിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ നിലമ്പൂർ M L A P V Anwar പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ പി വി അൻവർ രൂക്ഷ വിമർശനമുന്നയിച്ചു. മറയൂർ മേഖലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു സ്വതന്ത്ര കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മറയൂരിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ കിസാൻ മഹാസംഘ്, ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ്, അതിജീവന പോരാട്ടവേദി, മലനാട് കർഷക രക്ഷാസമിതി, വിഫാം ഫാർമേഴ്സ് ഫൗണ്ടേഷൻ, ആം ആദ്മി പാർട്ടി കർഷക വിഭാഗം തുടങ്ങി വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്തു. മുൻ നിലമ്പൂർ M L A P V Anwar പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ പി വി അൻവർ രൂക്ഷ വിമർശനമുന്നയിച്ചു.
നമുക്കറിയാം, ആറ് മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലൊരു വീടിന്റെ മുറ്റത്തിട്ട് ജോസ് എന്ന് പറയുന്ന സഹോദരന് പിന്നാലെ ആന ഓടി വന്ന് മുറ്റത്തിട്ട് കോൺക്രീറ്റ് ഇട്ട തറയിൽ ആ മനുഷ്യനെ ചവിട്ടിയിറക്കുന്ന വീഡിയോ കണ്ടവരാണ് കേരളം. അവിടുത്തെ എം എൽ എ ടി സിദ്ദീഖ് ആ സംഭവത്തിന് ശേഷം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. വളരെ വേദനയോടുകൂടി സിദ്ദീഖ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ അതിന് മറുപടി പറയാൻ എണീറ്റ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടി കേരളത്തിലെ ജനങ്ങൾ കേട്ടതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ വനം വന്യജീവി വകുപ്പ് സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ്. എനിക്ക് ഈ കേരളത്തിലെ മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുമില്ല എന്ന് അടിവരയിട്ട് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ മൂന്നര കോടി ജനങ്ങളെ നോക്കി പറയാൻ ഒരു മടിയും ഒരു ദാക്ഷിണ്യവും ഈ ജനങ്ങളോടില്ലാത്ത മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
Idukki Land Freedom Movement chairman P M Baby യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മോൻസൺ, അഡ്വക്കേറ്റ് ബിനോയ് തോമസ്, റസാഖ് ചൂരവേലിൽ, അജിത് പൊറ്റാസ്, ഡയസ് പുല്ലൻ, മാത്യു ജോസ് ആറ്റുപുറം തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികൾ സംസാരിച്ചു. News bureau, Marayur.